ജനങ്ങൾക്ക് വേണ്ടി ഗാന്ധിമാർഗത്തിൽ സമരം ചെയ്താൽ വെന്റിലേറ്ററിൽ പോകേണ്ടി വരും. നാട്ടിൽ നല്ലത് ചെയ്തതിന് പാർട്ടിയുടെ ഗുണ്ടകൾ ഒരാളെ കൊല്ലാക്കൊല ചെയ്ത് മരണത്തിന്റെ വക്കത്ത് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഗാന്ധിമാർഗത്തിൽ സമരം ചെയ്തതിന് കിട്ടുന്ന പാരിതോഷികം. കിഴക്കമ്പലം കിറ്റക്സ് ഗ്രൂപ്പിന്റെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് പദ്ധതി സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ അട്ടിമറിക്കുന്നതായി ആരോപിച്ച് വീടുകളിൽ ലൈറ്റുകൾ അണച്ച് പ്രതിഷേധിക്കുന്നതിനിടെയാണ് ട്വന്റി ട്വന്റി പ്രവർത്തകന് സി പി എംകാരുടെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കാവുങ്ങപ്പറമ്പ് പാറപ്പുറം ഹരിജൻ കോളനിയിൽ ദീപു എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് സി പി എം ഗുണ്ടകളുടെ മർദ്ദനമേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രാത്രി ഏഴ് മുതൽ പതിനഞ്ച് മിനിറ്റായിരുന്നു ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളിലും വിളക്കണക്കൽ സമരം നടന്നത്. ആളുകളിൽ നിന്ന് പിരിവെടുത്ത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ പൊതുജന പങ്കാളിത്തത്തോടെ തെരുവിളക്കുകൾ സ്ഥാപിക്കുന്ന ട്വന്റി ട്വന്റിയുടെ പദ്ധതിക്കെതിരെ P V Sreenijin M L A ആണ് രംഗത്ത് വന്നത്. ട്വന്റി ട്വന്റിയുടെ സജീവ പ്രവർത്തകനായ ദീപുവും പ്രതിഷേധം ഏകോപിപ്പിക്കാൻ മുന്നിലുണ്ടായിരുന്നു. ലൈറ്റണക്കൽ സമരം നടക്കുന്നതിനിടെ വീട്ടിലെത്തിയ നാല് സി പി എംകാരെന്ന് അവകാശപ്പെടുന്നവർ ദീപുവിനെ മർദ്ദിക്കുകയായിരുന്നു. ചികിത്സ തേടി കേസാക്കിയാൽ ശരിയാക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയതിനാൽ ദീപു ചികിത്സ തേടിയിരുന്നില്ല. തിങ്കളാഴ്ച പുലർച്ചെ രക്തം ഛർദ്ദിച്ചതോടെയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ദീപുവിനെ പ്രവേശിപ്പിച്ചത്. ആന്തരിക രക്തസ്രാവത്തിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ദീപു ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ഇപ്പോഴും തുടരുകയാണ്. സംഭവത്തോടനുബന്ധിച്ച് കിഴക്കമ്പലം സ്വദേശികളായ ബഷീർ, സൈനുദ്ദീൻ, അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ അസീസ് എന്നിവരെ കുന്നത്തുനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമം, ഹരിജൻ പീഡനം എന്നീ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതികൾ മുഴുവൻ മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാർ ആണെന്നതും കിറ്റക്സിനെ തകർക്കാൻ മാസങ്ങളോളമായി ചില മുസ്ലിം തീവ്ര സംഘടനകൾ ആസൂത്രിതമായി ശ്രമിക്കുന്നുണ്ട് എന്നതും മറ്റു പലതിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. നാട് മുഴുവൻ ഒരു നാളിൽ വെട്ടത്താൽ തിളങ്ങണം. അങ്ങനെ വലിയ വഴികളെന്നോ ചെറിയ വഴികളെന്നോ ഇല്ലാതെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളിലെ എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാകണം. ഈ ലക്ഷ്യം നടപ്പാക്കാനാണ് ട്വന്റി ട്വന്റി ഇറങ്ങിയത്. മോഷ്ടാക്കൾക്ക്, ഗുണ്ടകൾക്ക്, മയക്കുമരുന്ന് മാഫിയകൾക്കോ ഒക്കെ ഈ വെട്ടം ഒരു തലവേദനയാകുന്നു എന്ന് തോന്നിയപ്പോൾ അവരെല്ലാം ചേർന്ന് ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കാലാകാലങ്ങളായി മത തീവ്രവാദികളെ പ്രീണിപ്പിക്കാനും അവരുടെ ചെയ്തികൾക്കെല്ലാം കുടപിടിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില രാഷ്ട്രീയക്കാർ ഈ മാഫിയകളുടെ ഗൂഢാലോചനയുടെ ഭാഗമായി പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. അവരെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്കിടയിൽ ട്വന്റി ട്വന്റിയുടെ സ്വീകാര്യത തകർക്കുക എന്ന ഗൂഢ ലക്ഷ്യമുണ്ട്.
ജനങ്ങൾ നോക്കുമ്പോൾ ഓരോ ദിവസവും തങ്ങളുടെ നന്മയ്ക്കായി പുതിയ പുതിയ പദ്ധതികൾ ട്വന്റി ട്വന്റി കൊണ്ടുവരുന്നു. ആയതിനാൽ തന്നെ അവർക്ക് ജനപിന്തുണയേറുന്നു. ഇത് വികസന വിരോധികൾക്ക് സഹിക്കുന്നില്ല. എത്രമാത്രം ട്വന്റി ട്വന്റിക്കെതിരെ ജനങ്ങളുടെ എതിർപ്പുണ്ടാക്കാൻ ഇവർ ആകുന്നത്ര ശ്രമിക്കുന്തോറും പുതിയ പുതിയ പദ്ധതികൾ വരുന്നതോടെ ട്വന്റി ട്വന്റി വിരോധം ചീറ്റിപ്പോകുന്നു. ആയതിനാലാണ് ഭരണകക്ഷിയിൽപ്പെട്ട സ്ഥലം എം എൽ എ ഇടപെട്ട് കെ എസ് ഇ ബിയെ പോലും ഈ പദ്ധതിയിൽ നിന്ന് പിൻവലിപ്പിച്ചത്. അങ്ങനെ ട്വന്റി ട്വന്റിയുടെ സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് പൊളിഞ്ഞു പോവുകയായിരുന്നു. അതിനെതിരെയാണ് അക്രമ സമരങ്ങളോട് യോജിപ്പില്ലാത്ത ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ വിളക്കണക്കൽ സമരവുമായി രംഗത്ത് വന്നത്. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയക്കാരെ ചൊടിപ്പിച്ചത്. തുടർന്ന് അവർ മർദ്ദന മുറയുമായി രംഗത്ത് ഇറങ്ങുകയായിരുന്നു. തലയ്ക്ക് അടിയേറ്റ് വീണ് ചോരയൊലിച്ചു കിടന്ന യുവാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പോലും അക്രമകാരികൾ വിലക്കി. ആരെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയാൽ മർദ്ദിക്കുമെന്നായിരുന്നു ഭീഷണി. ഇപ്പോൾ ചില താലിബാനിസ്റ്റുകളൊക്കെ ചുവന്ന കുപ്പായമിട്ട് നടക്കുകയാണോ എന്ന് ചിലർ ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? പല മാധ്യമങ്ങളും ആരെയോ ഭയപ്പെട്ട് ഈ വാർത്ത കണ്ടില്ലെന്ന് നടിക്കുന്നു. ആലോചിച്ചു നോക്കുക, നമ്മുടെ നാട് എത്ര ഭയാനകമായ അവസ്ഥയിലാണെന്ന്. ജനങ്ങൾ ഉണർന്ന അവരുടെ പങ്കാളിത്തത്തോടുകൂടി പുതിയ പദ്ധതികളിലേക്ക് വന്നാൽ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങളെ ഇനി കബളിപ്പിക്കാൻ പറ്റില്ല എന്നതാണ് സത്യം. അത്തരം വികസനങ്ങൾക്ക് തടയിടാൻ ഇത്രയും വലിയ ക്രൂരത ഒരു യുവാവിനോട് ചെയ്യാനാകുമോ? മറുപടി പറയേണ്ടത് കേരളത്തിലെ പൊതുസമൂഹമാണ്.